ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത് ഒരു book review ചെയ്യാനായിട്ടാണ്. ആ ബുക്കിൻ്റെ നെയിം ഇതാണ്, ശുദ്ധീകരണ ആത്മാക്കൾ സന്ദേശ ഗ്രന്ഥം vayikkoo allenkil vilapikkum. Father Paul O Sullivan O P എഴുതിയ വളരെ മനോഹരമായ ഗ്രന്ഥമാണ്. ഒരു ചെറിയ ബുക്കാണ്. വൺ വീക്ക് കൊണ്ട് നമുക്ക് സുഖമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റും. ഈ ഗ്രന്ഥം വായി എങ്ങനെ എൻ്റെ അടുത്ത് എത്തിയതെന്ന് എനിക്കറിയില്ല, എങ്ങനെയോ എത്തിയതാണ്. പക്ഷെ വായിച്ച് തീർത്തപ്പോൾ അത് എന്താ പറയുക, വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യമാണ്. എട്ടാം ക്ലാസ്സിൽ മധുഭവൻ ടെക്സ്റ്റിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ ഫസ്റ്റ് സെൻറ്റൻസ് പറയുന്നു, സഭയെന്നാൽ ഏക ദൈവത്തിൽ വിശ്വസിച്ച് ജ്ഞാനസ്നാന സ്വീകരണത്തിലൂടെ ക്രിസ്തു പ്രഘോഷിച്ച ദൈവരാജ്യം ലക്ഷ്യമാക്കി മുന്നേറുന്ന തീർത്ഥാടക സമൂഹമാണ് സഭ. ദൈവരാജ്യം ലക്ഷ്യം. അത്തരത്തിലൊരു ലക്ഷ്യം വെച്ച് ഒരാൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ജീവിക്കേണ്ടത് ഇങ്ങനെയാണോ? നമ്മൾ കുമ്പസാരം, it's a kind of deliverance. വളരെ മനോഹരമായ കൂദാശ നമുക്ക് മുന്നേ വെച്ച് നീട്ടുമ്പോഴും നമ്മൾ വളരെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒന്നാണ്. എന്നാൽ ഇനി കുമ്പസരിക്കാൻ പോയാൽ തന്നെ പൂർണ്ണ കുമ്പസാരം നമ്മൾ നടത്താറില്ല. വളരെ കെയർലെസ് ആയിട്ട് ഒരു ഒരുക്കം ഇല്ലാതെ നമ്മൾ കുമ്പസാരം നടത്തുന്നുണ്ട്. ഇങ്ങനെയല്ല നമ്മൾ ജീവിച്ചാൽ മതിയോ എന്ന് നമ്മളെ വളരെയധികം ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു ബുക്കാണ് ഈ ശുദ്ധീകരണ ആത്മാക്കളുടേത്. ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞരിൽ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ തോമസ് അക്വിനോസ് പറയുന്നൊരു കാര്യമുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നി അതിൻ്റെ കാഠിന്യത്തിൽ നരകാഗ്നിക്ക് സമം തന്നെയാണ്. ആ അഗ്നിസ്പർശം എത്ര ചെറുതായിരുന്നാൽ പോലും ഈ ലോകത്തിലെ സമസ്ത വേദനകളെക്കാളും ഭയാനകമാണ്. ഈ വരികളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ശുദ്ധീകരണ സ്ഥലം എത്ര ഭയാനകമാണെന്ന്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഈ ശുദ്ധീകരണ സ്ഥലം അത് സത്യമാണോ, അല്ല ഇത് എന്തെങ്കിലും ഇത് ഫേക്ക് ആണോ എന്ന് നമ്മൾക്ക് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ചോദ്യം ഉണ്ടാകാറുണ്ട്. അതിനുള്ള ഉത്തരവും ഈ ഗ്രന്ഥത്തിൽ തന്നെ ആ ഗ്രന്ഥകർത്താവ് വിവരിക്കുന്നുണ്ട്. ഇതിൽ വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്നുണ്ടായ പല പല അനുഭവങ്ങളെ ഇതിൽ വിവരിക്കുന്നുണ്ട്. ചില അനുഭവങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ പ്രാർത്ഥനാ സഹായം യാചിച്ചിട്ട് വരുന്നതാകാം. സ്വപ്ന ദർശനങ്ങളിലൂടെയും നേരിട്ടും എല്ലാം വരുന്നുണ്ട്. ആ ചില ആത്മാക്കൾ അവരെ സഹായിക്കുന്നുണ്ട്. ഞാൻ ഈ ബുക്കിൽ കണ്ട വളരെ മനോഹരമായ കാര്യം അതാണ്. നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ സ്വർഗത്തിലേക്ക് ചെന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരെ മധ്യസ്ഥം യാചിക്കുകയാണ്. ഇത്ര വളരെ മനോഹരമായ കാര്യം വേറെ സംഭവിക്കാനില്ല. ആൻഡ് ഇതിൽ പറയുന്ന വേറെ ഒരു മനോഹരമായ കാര്യമുണ്ട്, ജൽത്രൂതിനുള്ള പ്രാർത്ഥന. ചില ബുക്കുകൾ അത് അനേകം ആത്മാക്കളെ ഒരിക്കൽ നമ്മളത് ചൊല്ലുമ്പോൾ അനേകം ആത്മാക്കളെ രക്ഷിക്കുന്നതായിട്ടും അല്ലെങ്കിൽ ആയിരം ആത്മാക്കൾ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു സിസ്റ്ററിന് കൊടുത്തൊരു പ്രാർത്ഥന, ഈശോ മറിയ യോസേപ്പേ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണമേ. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഉറപ്പായിട്ടും ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിപ്പിച്ച് നിത്യജീവിതത്തിലേക്ക് എടുക്കുമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുള്ള പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകളെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമ്മൾ സഹായിക്കുകയാണ്. ഇതിലൂടെ നമുക്കും വലിയൊരു ബോധ്യം കിട്ടുകയാണ് നമ്മൾ എപ്രകാരമാണ് ഈ ലോകത്തിൽ ജീവിക്കേണ്ടതെന്ന്.
വിശുദ്ധ അന്റോണിയസും സ്നേഹിതനും തമ്മിലുള്ള ഒരു എക്സ്പീരിയൻസ് ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു ബിഷപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒരു അദ്ദേഹത്തിനൊരു സ്വപ്ന ദർശനം സംതിങ് ഉണ്ടാകുകയാണ്. അപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോവുകയാണ്. വളരെയധികം വിശുദ്ധിയോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച് അങ്ങനെ ജീവിച്ച വ്യക്തി ഇപ്പോഴും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുവാണോ? അപ്പോൾ നമ്മുടെ എല്ലാം അവസ്ഥയോ, നമ്മൾ ഓരോ ദിവസം ചെയ്യുന്നു ചെയ്തു കൂട്ടുന്ന വിചാരത്താൽ, വാക്കാൽ, പ്രവൃത്തിയാൽ, ചിന്തകളാൽ, അതായത് നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളെ പറ്റി നമുക്ക് ചിന്തിക്കാം. ഈ ബുക്ക് നമ്മൾ ആഴത്തിൽ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കും. ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെ നമ്മൾ ക്രമപ്പെടുത്തണം, ക്രിസ്തുവുമായി ഐക്യപ്പെട്ടുകൊണ്ട് എങ്ങനെ നമ്മൾ ജീവിക്കണം, ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തെ എങ്ങനെ നയിക്കണം എന്നീ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ഈ ഗ്രന്ഥം ചിന്തിപ്പിക്കുന്നതാണ്. എന്താണ് ലഘുപാപം, എന്താണ് മാരകപാപം, ഈ വക കാര്യങ്ങളെക്കുറിച്ചും ഈ ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ തീർച്ചയായും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു വളരെ മനോഹരമായ ഗ്രന്ഥമാണിത്. ഇതിൽ ഒരു കാര്യം വളരെയധികം എടുത്തു പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് പലപ്പോഴും കിടക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മൾ പലപ്പോഴും നന്മ ചെയ്യാറുണ്ട്. എല്ലാവരെയും കാണിച്ച് നന്മ ചെയ്യാൻ നമുക്ക് ഒരു മടിയില്ല, നമ്മൾ ചെയ്യും. പക്ഷെ ആരും അറിയാതെ ഇരുന്ന് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നന്മ ചെയ്യുക, അല്ലെങ്കിൽ ഒരാൾ കുറച്ച് പേര് കൺ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ മറ്റൊരാളെ സഹായിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ആരും കാണാത്തപ്പോൾ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ആരും കാണാതെ അവൻ്റെ വീട്ടിൽ പോയി അവനെ സഹായിക്കുക. പലപ്പോഴും ഇന്നത്തെ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും സോഷ്യൽ മീഡിയാസിലൂടെ നമ്മൾ ഒരു ഒരു സഹായം ചെയ്യുമ്പോൾ ഉടൻ തന്നെ സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ചെയ്യുന്നത് ഒരു സ്വഭാവം കാണാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന നന്മയെല്ലാം വ്യർത്ഥമാണ്. കർത്താവിന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും പ്രിയപ്പെട്ടവരാണ്. അതിനാലാണ് കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ ജ ജൽത്രൂദിന് ഈ പ്രാർത്ഥന വെളിപ്പെടുത്തി കൊടുത്തത്. നിത്യപിതാവേ, ഇന്ന് ദിവസം ലോകമാസകലം അർപ്പി അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരന്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കും ഈ ലോകത്തിലെ പാപികൾക്കും സാർവത്രിക സഭയിലെയും എൻ്റെ വീട്ടിലെയും കുടുംബത്തിലെയും പാപികൾക്കും വേണ്ടി ഞാൻ കാഴ്ചവെച്ചുകൊള്ളുന്നു. വളരെ മനോഹരമായ പ്രാർത്ഥനയാണ്. കർത്താവിന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോടുള്ള അധികമായ സ്നേഹത്താലാണ് ആ വിശുദ്ധന് ഇങ്ങനെയൊരു പ്രാർത്ഥന നൽകപ്പെടുന്നത്. ഒരു വിശുദ്ധന് ഇങ്ങനെ പ്രാർത്ഥന നൽകുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നു ഈ ലോകം മുഴുവൻ അറിയപ്പെടണം ആ പ്രാർത്ഥന. ആ പ്രാർത്ഥന എല്ലാവരും ചൊല്ലണം. അങ്ങനെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് അനേകം ആത്മാക്കൾ രക്ഷപ്പെടണം. കർത്താവ് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മളിങ്ങനെ ശുദ്ധി നമ്മളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളുണ്ടാവും. ഈ സഹനങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കാഴ്ചവെക്കുമ്പോൾ, അവർ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ കർത്താവ് വളരെയധികം സന്തോഷിക്കുകയും നമ്മളോട് വളരെയധികം നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് ഈ ഗ്രന്ഥം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയത്തിനും ശുദ്ധീകരണ ആത്മാക്കളോട് വളരെ വലിയ സ്നേഹമാണ്. കാരണം അവർ ആ ആ അമ്മയുടെ മക്കളാണ് ശുദ്ധീകരണ സ്ഥലത്തും കിടക്കുന്നത്. ആ മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് ഒരു ജപം കൊടുക്കുന്നുണ്ട്. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന വളരെ മനോഹരമായൊരു പ്രാർത്ഥനയാണത്. അതായത് ഇതിലൂടെയൊക്കെ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഒരുപാട് വിശുദ്ധ വിശുദ്ധരുടെ ജീവിതത്തിലും ശുദ്ധീകരണ ആത്മാക്കളെ കർത്താവ് അലോ ചെയ്യുന്നുണ്ട് അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പ്രാർത്ഥനാ സഹായം യാചിക്കാനായിട്ട്. അപ്പോൾ അവരോട് പറഞ്ഞു വെക്കുന്ന കാര്യം ഇപ്രകാരമാണ്: ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്, അവർ നിത്യജീവിതത്തിലേക്ക് നാളെ എടുക്കപ്പെടുന്ന വ്യക്തികളുമാണ്, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് കർത്താവ് ഇന്നും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിൽ നമുക്കൊരു എക്സ്പീരിയൻസ് കാണാൻ സാധിക്കും, ക്യാൻസർ രോഗം സുഖപ്പെടുന്നതായിട്ട്. ഒരു വ്യക്തി ക്യാൻസർ രോഗം മൂലം അസ്വസ്ഥപ്പെടുമ്പോൾ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് അവളുടെ ക്യാൻസർ രോഗം തന്നെ അപ്രത്യക്ഷമായി പോകുന്ന ഒരു കാര്യം എൻ്റെ ലൈഫിൽ നടന്ന ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ ഈ ബുക്ക് വായിച്ചതിന് ശേഷം എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വായിച്ചിരുന്നപ്പോൾ ഒരു എക്സ്പീ ഈ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് പ്രാർത്ഥിച്ചാലോ എന്ന് പെട്ടെന്നൊരു തോന്നലുണ്ടായി. അപ്പം ഞാനിങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് പ്രാർത്ഥിച്ചു. എനിക്ക് സിക്സ്റ്റീൻത്ത് പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഇനി പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്, എനിക്ക് പഠിക്കാനൊന്നും തോന്നുന്നില്ല, അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്ക് വേണ്ടി ഒന്ന് ഈശോയോട് മാധ്യസ്ഥം യാചിക്കണം, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് ഭയങ്കരമായ ഇൻട്രസ്റ്റ് കയറി. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് എനിക്ക് ആ കാര്യമായി അതിനെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റി. ഈ ബുക്കിൻ്റെ ലാസ്റ്റത്തെ അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, ദണ്ഡവിമോചനത്തെക്കുറിച്ച്, അങ്ങനെ ഒട്ടനവധി നമ്മൾ അറിയ അറിയേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ ഒരു കുഞ്ഞു ഗ്രന്ഥമാണ്, കുഞ്ഞു ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നമുക്ക് നിത്യജീവിതത്തെ ലക്ഷ്യമാക്കി ജീവിക്കാൻ പറ്റും. ഈ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് കാര്യമായ ബോധ്യം നമുക്ക് ലഭിക്കും. ഈ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ നമുക്ക് അത്തരത്തിൽ ഒരു നല്ലൊരു ജീവിതം, നിത്യജീവിതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വിശുദ്ധമായ ജീവിതം നമുക്ക് നയിക്കാനായിട്ട് സാധിക്കും. Thank you. Have a nice day. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.